പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ സ്വതന്ത്രരെ കൂട്ടുപിടിച്ച് ഭരണം പിടിക്കാൻ കോൺഗ്രസ് നീക്കം. 14 വാർഡുകളുള്ള പള്ളിക്കൽ പഞ്ചായത്തിൽ LDF 6, UDF 5, NDA 1, സ്വതന്ത്രർ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. കൂടുതൽ സീറ്റുകളുള്ള CPM-ന് കേവല ഭൂരിപക്ഷമില്ല. അതേസമയം 5 സീറ്റുകളുള്ള UDF-ന് 2 സ്വതന്ത്രരെ കൂട്ടി ഭരണം പിടിക്കാനാണ് അണിയറയിൽ നീക്കം നടക്കുന്നത്. ഒമ്പതാം വാർഡിൽ നിന്നും കോൺഗ്രസ് റിബലായി മത്സരിച്ച മുൻ പഞ്ചായത്ത് അംഗം നിസാം മുജീബും മൂന്നാം വാർഡ് മൂതലിൽ നിന്ന് വിജയിച്ച സ്വതന്ത്രൻ സജീവനും കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നാണ് വിവരം. CPM പ്രവർത്തകനായിരുന്ന സജീവൻ പാർട്ടിയുമായി തെറ്റിപ്പിരിഞ്ഞാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. സജീവൻ RSPയിൽ ചേർന്ന ശേഷം UDF-ന് പിന്തുണ നൽകാനാണ് നീക്കം. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും മുതിർന്ന അംഗവുമായ KR നാസറിനെയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത്. UDF-ന് നൽകുന്ന പിന്തുണയ്ക്ക് പകരമായി വൈസ് പ്രസിഡന്റ് സ്ഥാനം നിസാം മുജീബിനും നൽകും. LDF-ന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി DYFI നേതാവും ടൗൺ വാർഡിൽ നിന്ന് വിജയിച്ച ഷെമിൻസ് മത്സരിക്കും. LDF president സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടുക്കൂറുണ്ണി പരാജയപ്പെട്ടിരുന്നു. ഗ്രൂപ്പുകൾ തമ്മിലുള്ള പാലം വലിയും അട്ടിമറിയും നടന്നില്ലെങ്കിൽ പള്ളിക്കൽ പഞ്ചായത്ത് UDF ഭരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. News desk, Kallambalam News.